അസ്സലാമു അലൈക്കും. ദുൽഹിജ്ജ് 1 നമ്മുടെ മുന്നിൽ പിറന്നു അല്ലേ? അപ്പോൾ നമ്മൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഒരൊറ്റ ദിവസം നമ്മൾ പാഴാക്കരുത്. കാരണം കഴിയുന്നത്ര ഫർള് നിസ്കരിക്കുന്നതോടൊപ്പം തന്നെ സുന്നത്ത് നിസ്കാരങ്ങളും ആവർത്തിച്ച് നന്നായി നിസ്കാരം മുന്നോട്ട് കൊണ്ടുപോവുക. അതോടൊപ്പം ഇതിൽ കൊടുത്തിട്ടുള്ള സ്വലാത്തുകൾ, ദിക്റുകൾ എല്ലാം നിർബന്ധമായിട്ടും മുന്നോട്ട് ഊതി പോവുക. പിന്നെ സൂറത്തുൽ ഹജ്ജ്, താജ് സ്വലാത്ത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പതിവായിട്ട് നിങ്ങൾ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ മനസ്സിലെ ഹലാലായ എല്ലാ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി തരും. വീടില്ലാത്തവർക്ക് വീട് ലഭിക്കാൻ, കടമുള്ളവർക്ക് കടം വീടി കിട്ടാൻ, മക്കളില്ലാത്തവർക്ക് മക്കൾ ലഭിക്കാൻ, പഠിക്കാത്ത മക്കൾക്ക് നല്ല പഠിപ്പും ബുദ്ധിയും കൊടുക്കാൻ, നല്ല ജോലിയിൽ ബർക്കത്തുണ്ടാവാൻ, വീട്ടിൽ മനസ്സമാധാനം ലഭിക്കാൻ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് പരിഹാരം കിട്ടുന്നൊരു ദിവസമാണ് ഇനി വരുന്ന ദിവസങ്ങൾ ദുൽഹജ്ജിൽ. അപ്പോൾ ആരും ഇത് ദിവസം ഈ ഓരോ ദിവസവും നമുക്ക് കഴിയുന്നത്ര ദിക്റുകൾ ആവർത്തിക്കുക, കഴിയുന്നത്ര സൂറത്തുകൾ എടുത്ത് ഓതുക, കഴിയുന്നത്ര തന്നെ നമ്മൾ ഫർളും സുന്നത്തും നിസ്കാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. എല്ലാവർക്കും നല്ലൊരു ഹയറായ ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആരും ഈ ദിവസങ്ങളിൽ മിസ്സായി കളയരുത്. ഓരോ സമയം നമുക്ക് വിലപ്പെട്ടതാണ്. ഇത് നിങ്ങൾ ചെയ്യുന്നതോടൊപ്പം ഹജ്ജ് ചെയ്യാൻ നമുക്കൊന്നും അങ്ങോട്ട് പോകാനുള്ള വിധിയില്ല ഈ വർഷം. ഇൻഷാ അല്ലാഹ് അടുത്ത വർഷമെങ്കിലും ഹജ്ജ് ചെയ്യാനുള്ള ഭാഗ്യം നമ്മളെല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നു. എല്ലാവരും ഇത് ആവർത്തിച്ച് ചെല്ലുക, ഓതുക. എല്ലാവർക്കും ഹജ്ജ് ചെയ്ത കൂലി കിട്ടുന്നതാണ് ഇൻഷാ അല്ലാഹ്.